BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. CMR villa പ്രൊജക്ട്സിന്റെ ഫൗണ്ടറും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റെസ്റ്റിൻ ജോസഫ് ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ചു. കണ്ണൂർ, എറണാകുളം, ചങ്ങനാശ്ശേരി എന്നീ സ്ഥലങ്ങളിൽ 100-ലധികം വില്ലകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഗൾഫിലുള്ളവർക്ക് വെറും 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് സ്വന്തമായ ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ സുവർണ അവസരമാണ് ഒരുങ്ങുന്നത്.
എൻ്റെ പേര് റെസ്റ്റിൻ ജോസഫ്. ഞാൻ CMR villa പ്രൊജക്ടിൻ്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബഹ്റിനിലെ ബഹ്റിൻ മീഡിയ സിറ്റിയുടെ ഓഫീസിലാണുള്ളത്. ഞങ്ങൾ കോഴിക്കോട്, കാസർഗോഡ്, വയനാട് ഡിസ്ട്രിക്റ്റിലുള്ള ബിഎൻഐയിലുള്ള 50 യുവ സംരംഭകരുമായിട്ട് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നതാണ്. ടീം ലീഡറായിട്ടുള്ള ഡോക്ടർ ഷെരീഫ് സാറും അതുപോലെ തന്നെ ഷിജു ചേമ്പറുടെ നേതൃത്വത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. CMR villa പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞാൽ, കഴിഞ്ഞ 12 വർഷമായിട്ട് കണ്ണൂർ ജില്ലയിൽ കരുവഞ്ചാൽ, തളിപ്പറമ്പ് ആ മേഖലകളിൽ മാത്രം വില്ല പ്രൊജക്റ്റിൻ്റെ നിർമ്മാണം ചെയ്യുകയും അതിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തൊരു ബിൽഡറാണ്. 460-ലധികം വില്ലയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. കൂടാതെ ഞങ്ങളുടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഗൾഫിൽ ജോലി ചെയ്യുന്ന വിദേശ മലയാളികൾ മാത്രമാണ്. ഈ 460-നകത്ത് 450 വില്ലകളും വാങ്ങിച്ചിരിക്കുന്ന വിദേശ മലയാളിയാണ്. സൗദി, ഖത്തർ, ദുബായ്, ബഹ്റിന്, കുവൈറ്റ്, ജോർദാന്, ഇസ്രായേൽ, പാലസ്തീന്, അതുപോലെ തന്നെ UK, USA, Australia, Italy എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ളതും കണ്ണൂർ ജില്ലക്കാരും എന്നാൽ കാസർഗോഡ് ജില്ലയും കോഴിക്കോട് ജില്ലക്കാരും ഞങ്ങളുടെ വീടുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് 22 ലക്ഷം മുതൽ 1.5 കോടി വരെയുള്ള വീടുകൾ റെഡി ടു മൂവ് ആയിട്ട് നിങ്ങൾക്ക് നാളെ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ് പണി പൂർത്തിയായ വീടുകളുണ്ട്. ഗൾഫിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ 30 ലക്ഷം രൂപ വരെയുള്ള വീടുകളാണെങ്കിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് തന്നാൽ മതി. ബാക്കി തുകയ്ക്ക് മുഴുവൻ ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്നാൽ 30 ലക്ഷം രൂപ ലോൺ കിട്ടണമെന്നെങ്കിൽ അദ്ദേഹത്തിന്, അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും കൂടെ കൂടി ഒരു മാസത്തിൽ 60,000 രൂപയെങ്കിലും സാലറി ഉണ്ടായിരിക്കണം. സാലറി കൃത്യമായിട്ട് ബാങ്കിൽ വരുന്ന ഒരാളായിരിക്കണം. സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത് മാത്രം ഉണ്ടെങ്കിൽ ഞങ്ങൾ ലോൺ കൊടുക്കാം. പ്രൈവറ്റ് ആയിട്ടല്ല കൊടുക്കുന്നത്. SBI, federal bank, bank of Baroda, HDFC bank, ICICI bank, axis bank, ഇത് കൂടാതെ നിങ്ങൾക്ക് ഏത് ബാങ്കിലാണോ അക്കൗണ്ടുള്ളത്, ആ ബാങ്കിൽ നിന്ന് ലോണ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രൊജക്റ്റ് ഉള്ളത് കണ്ണൂർ ജില്ലയിൽ കരുവഞ്ചാലിലുണ്ട്. അതുപോലെ തന്നെ വായാട്ടുപറമ്പ് പള്ളിക്കടുത്ത് 50 വില്ല, 7 ഏക്കറിൽ 50 വില്ലയും 50 അപ്പാർട്ട്മെൻറ്റ്, റിട്ടയർമെൻറ്റ് ഹോം, കോമൺ ആയിട്ട് swimming pool, club house, garden, gymnasium, library, open stadium, അങ്ങനെയുള്ള എല്ലാവിധ സ്റ്റാർ ഫെസിലിറ്റിയോടും കൂടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റ്. അവിടെ 45 ലക്ഷം മുതലുള്ള വീടുകൾ അവിടെ റെഡി ടു മൂവ് ഉണ്ട്. കരുവഞ്ചാലിൽ 22 ലക്ഷം രൂപയുടെ വീടും 33 ലക്ഷത്തിൻ്റെ വീടും. എന്നാൽ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിനടുത്ത് പുതിയ പ്രൊജക്റ്റ് 5 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റ്, അവിടെ swimming pool, club house, garden, gymnasium അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റികളോടും കൂടിയ പ്രൊജക്റ്റ് 55 ലക്ഷം രൂപയ്ക്ക് പണി പൂർത്തിയാകുന്നതുണ്ട്. കൂടാതെ മിംസ് ഹോസ്പിറ്റലിനടുത്ത്, കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിനടുത്ത് 35 വില്ലയുടെ ഒരു പ്രൊജക്റ്റുണ്ട്. അവിടെ പണി പൂർത്തിയായതും പൂർത്തിയാകുന്നതുമായ വില്ല 65 ലക്ഷം മുതൽ 1.5 കോടി വരെയുള്ള വീടുകൾ റെഡി ടു മൂവ് ഉണ്ട്. എന്നാൽ ഇത് കൂടാതെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ചങ്ങനാശ്ശേരി വാകത്താനത്തിനടുത്ത് കണ്ണഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് 31 വില്ലയുടെ നിർമ്മാണം പൂർത്തിയാകുന്നു. അതുപോലെ തന്നെ എറണാകുളത്തിനടുത്ത് ആലുവയിലടുത്ത് ഞങ്ങളുടെ 30 വില്ലയുടെ ഒരു പ്രൊജക്റ്റ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതിന് വരുന്ന വില 65 ലക്ഷം മുതൽ 1.5 കോടി വരെയുള്ള വീടുകളാണ്. അവിടെയും എല്ലാ പ്രൊജക്റ്റിനകത്തും swimming pool, club house, garden, gymnasium ഇതെല്ലാം ഉണ്ട്. പിന്നെ ഏത് വീടുകളും നിങ്ങൾ ബുക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പോഴുള്ള ഓഫർ ലാൻഡ് രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ കോസ്റ്റ് ഞങ്ങൾ വഹിക്കുന്നതാണ്. വീട് പണി തുടങ്ങുമ്പം തൊട്ട് പണി പൂർത്തിയാകുന്നിടം വരെയുള്ള ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് ഞങ്ങൾ അപ്ലൈ ചെയ്യുന്നതാണ്. കൂടാതെ ഈ വീട് നിങ്ങൾ പണി പൂർത്തിയായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുകയാണ് എങ്കിൽ നിങ്ങൾ തന്നിരിക്കുന്ന ഞങ്ങൾക്കുള്ള മുഴുവൻ പൈസയും നിങ്ങൾക്ക് തിരിച്ചു തരികയും ചെയ്യും. 4 ലക്ഷം രൂപ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്ത് തരികയും ചെയ്യും. ഇത് മറ്റൊരാൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വീട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി താക്കോൽ തരുമെന്ന് പറഞ്ഞ്, എന്തെങ്കിലും കാരണവശാൽ 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി താക്കോൽ തരുന്നില്ല എങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന വീടിൻ്റെ ടോട്ടൽ കോസ്റ്റിൻ്റെ 20% ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. ബൈ എഗ്രിമെൻറ്റിനകത്ത് ഞാൻ എഴുതി രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. ഞങ്ങളുടെ അടുത്തൊരു മെഗാ പ്രൊജക്റ്റ് വരുന്ന മട്ടന്നൂർ എയർപോർട്ടിൽ നിന്നും 6 കിലോമീറ്റർ മാറി മട്ടന്നൂർ തലശ്ശേരി ഹൈവേ റോഡിനോട് ചേർന്ന് 25 ഏക്കറിൽ 250 വില്ലകളും 300 അപ്പാർട്ട്മെൻറ്റും 5 star hotel, super market, retirement home അടക്കമുള്ള ഒരു മെഗാ സമുച്ചയം ഉടൻ വരുന്നുണ്ട്. കാത്തിരിക്കുക. Thank you, thank you very much.
BMC spot news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
BMC Sport News.